കാഞ്ഞങ്ങാട് പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയർ സൊസൈറ്റി ഐഷാൽ ഹോസ്പിറ്റലുമായി ചേർന്ന് ചികിത്സാ പഠന ക്യാമ്പ് സംഘടിപ്പിച്ചു. ആശാ വർക്കേഴ്സിനും സൊസൈറ്റി വളണ്ടിയേഴ്സിനുമായാണ് ചികിത്സാ പഠന ക്യാമ്പ് നടത്തിയത്.
This news sponsored by
Mangalpady പഞ്ചായത്തിലെ ആദ്യ A C multi function hall, Fero multi function hall, ജനപ്രിയ നയാ ബസാർ, ഉപ്പള, Kasaragod.
രോഗികൾക്ക് നൽകുന്ന പ്രാഥമിക ചികിത്സ, രോഗി പരിചരണം, രോഗികൾക്കും കുടുംബങ്ങൾക്കും മാനസിക ബലം നൽകൽ, മരുന്ന് നൽകുന്ന വിധം, രോഗിയെ ആശുപത്രിയിലെത്തിക്കുന്ന രീതി എന്നിവയെക്കുറിച്ചാണ് ചികിത്സാ പഠന ക്യാമ്പിൽ പ്രതിപാദിച്ചത്. കാഞ്ഞങ്ങാട് പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയർ സൊസൈറ്റി ഐഷാൽ ഹോസ്പിറ്റലുമായി ചേർന്ന് ആശാ വർക്കേഴ്സിനും സൊസൈറ്റി വോളണ്ടിയേഴ്സിനുമായി സംഘടിപ്പിച്ച ക്ലാസ് കാഞ്ഞങ്ങാട് ഐഷാൽ ഹോസ്പിറ്റൽ മാനേജർ മുഹമ്മദ് ഷമീം ഉദ്ഘാടനം ചെയ്തു.
ഇത്തരം എല്ലാ കാര്യങ്ങളെ കുറിച്ചിട്ടും നിങ്ങൾക്ക് എന്താവണം? ഈ ക്ലാസ്സോട് കൂടി ബോധം ഉണ്ടാകണം. ഈ ക്ലാസ് കഴിഞ്ഞ് പോകുന്ന ഒരാൾ നാളെ ഷോക്ക് അടിക്കുന്നു, സ്വന്തം മകന് ഷോക്ക് അടിക്കുന്നു. മോനെ എന്ന് പറഞ്ഞ് മോനെ പോയി അമ്മ കെട്ടിപ്പിടിച്ചാൽ എന്താവും? അമ്മയും മോനും പാടാകും, അല്ലേ? ഈ ക്ലാസ് കഴിഞ്ഞാൽ ഇവിടെയുള്ള ഓരോ വളണ്ടിയർമാരും, പെയിൻ ആൻഡ് പാലിയേറ്റീവിലെ വളണ്ടിയർമാർ.
Pain and Palliative Care Society President C Kunhiraman Nair അധ്യക്ഷത വഹിച്ചു. പ്രഥമ ചികിത്സാ ക്ലാസുകൾക്ക് ഐഷാൽ ഹോസ്പിറ്റലിലെ എമർജൻസി വിഭാഗം തലവൻ ഡോക്ടർ ശിവരാജ് നേതൃത്വം നൽകി. റോബിൻ തോമസ്, കെ പൂർണിമ എന്നിവർ ഡെമോൺസ്ട്രേഷൻ ക്ലാസ് കൈകാര്യം ചെയ്തു. സൊസൈറ്റി രക്ഷാധികാരികളായ M Sreekandan Nair, T Padmanabhan, society home care leader K Gokulanandan, society treasurer C A Peter, Philip Joseph, N V Prasad, Susheela Rajan, Susheela Bhaskaran തുടങ്ങിയവർ സംസാരിച്ചു. Pain and Palliative Care Society General Secretary K T Joshimon സ്വാഗതവും ഐഷാൽ ഹോസ്പിറ്റൽ അസിസ്റ്റന്റ് മാനേജർ അമൃത നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.